Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് പോകുന്നു കേട്ടോ. കംപ്ലീറ്റ്ലി അങ്ങ് വലിയൊരു ഹെൽത്തൊന്നും ഉള്ളതായിട്ട് ഞാൻ പറയുന്നില്ല, എന്നാലും എനിക്ക് കുഴപ്പമില്ല. അത്യാവശ്യം ഇങ്ങനെ വീട്ടുകാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ദൈവാനുഗ്രഹവും എല്ലാവരുടെയും പ്രാർത്ഥനയുടെയും ഫലമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കപ്പ ചിക്കൻ കറി, ബ്രേക്ക്ഫാസ്റ്റ് ഇതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കാരണം ഇപ്പം എനിക്ക്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ക്ലീനിങ് അത്രയ്ക്ക് അങ്ങോട്ട് പറ്റില്ല. കാരണം ഒരു 2-3 മന്ത്സ് ഇങ്ങനെയുള്ള ഹെവി ആയിട്ടുള്ള വർക്ക്സ് ഒന്നും ചെയ്യരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ അടിച്ചു വാരും, പക്ഷെ എനിക്ക് ഈ തുടപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കപ്പയാണ് ആദ്യം വേവിക്കുന്നത്. അപ്പോൾ കപ്പ ഞാൻ ആദ്യം ഒരു കുക്ക് ഇത് എന്താ പറയുന്ന ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തായിരുന്നു. അത് എന്നിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഫസ്റ്റ് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് രണ്ടാമത് ഞാൻ അത് കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പ ഭയങ്കര വേവുള്ള കപ്പയാണ്. എന്നിട്ട് കുക്കറിലിട്ട് വേവിച്ചിട്ടും അത് വെന്തിട്ടുണ്ടായിരുന്നില്ല, ഒരു കല്ലൻ കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നെക്സ്റ്റ് കുക്ക് അടുത്ത് ഞാൻ ചെയ്യാൻ പോകുന്ന ചിക്കൻ കറിയാണ്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ കുക്കറിൽ തന്നെയാണ് ഈ ചിക്കൻ കറിയും വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ ആദ്യം കുക്കറിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച്, എണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഈ നോൺ വെജ് ആയിട്ടുള്ള ഒരു സാധനങ്ങളിലും ഞാൻ കടുക് പൊട്ടിക്കാറില്ല. അതുകൊണ്ട് കടുക് പൊട്ടിച്ചില്ല. സവാളയും കറിവേപ്പിലയും ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുവാണ് കേട്ടോ.
അതിനുശേഷം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടാണ് ഇപ്പോൾ ഇടുന്നത്. കാരണം എൻ്റെ ആ ചെറിയൊരു ചോപ്പർ ഉണ്ടായിരുന്നല്ലോ, എൻ്റെ കുഞ്ഞൂട്ടൻ, അത് കേടായിപ്പോയി. അപ്പോൾ ഇപ്പം എനിക്ക് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഏറ്റവും കുഞ്ഞൻ, അതിൻ്റെ അടുത്ത സൈസ്, അതിൻ്റെ അടുത്ത സൈസ്, അങ്ങനെ എനിക്ക് 3 ചോപ്പറുണ്ട്. അപ്പോൾ ഈ കുഞ്ഞനിലാണ് എനിക്ക് എല്ലാം ഇങ്ങനെ ഈ ചതയ്ക്കുന്നത് പോലെ ഒക്കെ നല്ല കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ അരിഞ്ഞ് കിട്ടുവേ. അതിൽ അത് കേടായിപ്പോയി. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട് അത് എവിടെയെങ്കിലും കൊടുത്ത് ശരിയാക്കാമെന്ന്. എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഈ ഓൺലൈനിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങളൊക്കെ ആകുമ്പോഴത്തേൽ അതിൽ എനിക്ക് വലിയ വിശ്വാസമില്ല ശരിയായി കിട്ടും എന്നുള്ളത്. പിന്നെ അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഇടികല്ല് വെച്ചിട്ട് അതിലാണ് കേട്ടോ ഞാൻ ചതച്ചിട്ടെല്ലാം ഇടുന്നത്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ചതച്ച് ഈ സവാള വഴറ്റുന്നതിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മസാലകളൊക്കെ ഉണ്ടല്ലോ, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതിത്രയുമാണ് ഗരം മസാല, ഇതിത്രയുമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചിക്കൻ നമ്മൾ ചെയ്യുമ്പോഴുണ്ടല്ലോ, ഈ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ഈ പച്ചമുളകൊക്കെ ചതച്ചത് ഇട്ടിട്ട് ഈ ചിക്കനും ഒക്കെ ഡയറക്റ്റ് ചിക്കനും ഇട്ടിട്ട് അതിലേക്ക് ഈ മസാലപ്പൊടികളെല്ലാം ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടും പിന്നെ ഈ ഉരുളക്കിഴങ്ങും ടൊമാറ്റോയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഡയറക്റ്റായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പക്ഷേ ഇങ്ങനെ കുറച്ചും കൂടെ ഒന്ന് ഈ മസാലാസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിടുമ്പോൾ അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ബാച്ചിലേഴ്സായിട്ടുള്ളവരും കുക്കിംഗ് ഒക്കെ ഫസ്റ്റായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാനിതിൽ മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, പിന്നെ ഇതിൽ ഞാൻ കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. ഇത് ഗരം മസാലയാണ് ഇട്ടത്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ കുറച്ചാണ് കേട്ടോ ഇട്ടത്, കുറച്ചിട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ കുരുമുളകിൻ്റെ ആ ഒരു എരിവും പച്ചമുളകിൻ്റെ എരിവുമാണ് മുന്നിൽ നിൽക്കുന്നത്. അത് മതിയാവും എന്ന് എനിക്ക് തോന്നി. പക്ഷെ പിന്നീട് ഞാൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേൽ അത്ര എരിവുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ അതിൽ മുളക് പൊടി വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പൊടികളെല്ലാം, മസാലപ്പൊടികളെല്ലാം ഇട്ടിട്ട് അത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് അതിൻ്റെ റോ സ്മെല്ല് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിന് ശേഷം ഞാൻ ഈ ടൊമാറ്റോ ഇട്ട് കൊടുക്കുവാണേ. ടൊമാറ്റോയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയൊക്കെ എടുത്തതിന് ശേഷം ചിക്കൻ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് ചിക്കൻ ഒരു പിങ്ക് കളറിലല്ലേ ഇരിക്കുന്നത്, അപ്പോൾ അതൊരു ചെറിയ വൈറ്റ് കളറാവുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കും കേട്ടോ ഞാൻ. അപ്പോൾ ചിക്കൻ ആഡ് ചെയ്യുവാണേ. ഇതാ ഇത് ഒരു അര കിലോ മുക്കാൽ കിലോ അത്രേ ഉള്ളൂ കേട്ടോ ചിക്കൻ, ഒരുപാട് ഇല്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും ആയതുകൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ ഞാൻ കറി വെക്കുമ്പോഴത്തേല് വീട്ടിൽ കൊടുക്കും. എന്നുവെച്ചാൽ എൻ്റെ വീട് അടുത്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അവിടെയൊക്കെ കൊടുക്കും. ചില സമയത്ത് ഇങ്ങനെ മടി തോന്നുമ്പോഴത്തേല് കുറച്ചായിട്ട് ഉണ്ടാക്കി വെക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദിവസമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് കൊള്ളത്തില്ല. അപ്പോൾ രണ്ടാം പാലാണ് കേട്ടോ ഞാനിതിൽ ഒഴിച്ചു കൊടുത്തത് ആദ്യം. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലായിട്ട് ഇങ്ങനെ പിരിഞ്ഞതുപോലെ ഇരിക്കും. അപ്പം അത് വരാതിരിക്കാനാണ് ഇങ്ങനെ രണ്ടാം പാല് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെ ആയിരുന്നിരുന്നാലും പിന്നെ അപ്പം, ഇടിയപ്പം, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ നല്ല ഇതായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ ഈ തേങ്ങാപ്പാലും ഒക്കെ കൂടെ ചേർക്കുന്നത് കൊണ്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങും കൂടെ ചേർക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് വേണ്ടാന്നുള്ളവർക്കത് ചേർക്കണ്ട. എനിക്ക് ഈ നോൺ വെജിലൊക്കെ ഉരുളക്കിഴങ്ങ് അത് വെന്ത് വരുമ്പോഴത്തേല് അതിൻ്റെ ആ മസാലയൊക്കെ അതിൽ പിടിക്കുമ്പോണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പൊതുവെ ഉരുളക്കിഴങ്ങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഞാൻ ഹസ്ബൻഡിനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ബട്ട് ഒരുപാട് കഴിക്കാൻ പറ്റത്തില്ല, കാരണം കാർബ്സ് ഒത്തിരി ഉള്ളതാണ് ഈ പൊട്ടറ്റോ എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതും ഞാൻ ഇതാക്കി വെച്ചിട്ട് കുക്കറിലടച്ച് അത് വേവിക്കാൻ വെച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകി എടുക്കുവാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഒരിക്കലും ഇങ്ങനെ പാത്രങ്ങൾ ഒരുപാടിട്ട് കൂടാനായിട്ട് അനുവദിക്കാറില്ല. കാരണം ഭയങ്കര പിന്നെ അത് സിങ്ക് നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമുക്ക് നമ്മൾ ഈ ജോലിയും കൂടെ ചെയ്ത് ടയേർഡായിട്ട് വരുമ്പോഴത്തേല് പിന്നെ പാത്രങ്ങൾ ഒരുപാട് കാണുമ്പോൾ അത് കഴുകാൻ ഭയങ്കരമായിട്ട് മടി തോന്നും. അതുകൊണ്ട് ഞാൻ കുക്കിംഗ് പഠിച്ച് തുടങ്ങുന്ന സമയം മുതൽ, കിച്ചണിൽ കയറി തുടങ്ങുന്ന സമയം മുതൽ ഞാനിങ്ങനെയാണ്, പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അപ്പ കഴുകി വെക്കും. അപ്പോൾ ഒരിക്കലും അങ്ങനെ കൂടിയിട്ട് പാത്രം കഴുകാനൊരു മടി എന്ന് പറഞ്ഞൊരു സംഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ജോലിയായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ സിങ്കും കുറച്ച് നീറ്റായിട്ട് കിടക്കുമ്പോൾ നമുക്ക് ആ ഒരു ജോലിയുടെ ഭാരം അധികം തോന്നത്തില്ല. അപ്പൊ അതിനും ശേഷമാണ് ഞാൻ ചായ ഇടുന്നത് കേട്ടോ. സാഞ്ചേട്ടൻ എഴുന്നേറ്റിട്ടില്ല. അപ്പൊ സാഞ്ചേട്ടന് ചായ ഇട്ട് കൊണ്ട് കൊടുത്തിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണേ. പിന്നെ ഇത് ഞാൻ കുടിക്കാൻ പോകുന്ന മൂന്നാമത്തെ ചായയാണ്. രണ്ട് ചായ ഞാൻ 3 മണിക്ക്, 2:30 3 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേക്കും. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയാറില്ല, ഞാനിങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ആ സമയത്ത് എഴുന്നേൽക്കുമ്പോഴത്തേല് എനിക്ക് എഴുന്നേറ്റ വഴിക്ക് ചായ കുടിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര തലവേദനയാണ്. അതുകൊണ്ട് രാവിലെയുള്ള എൻ്റെ 2 ചായ അതും കുടിച്ചിട്ട് അടുത്ത് സാഞ്ചേട്ടൻ ഇടുമ്പോഴത്തേല് പിന്നെ കമ്പനിക്ക് വേണ്ടി വീണ്ടും ഞാനൊരു ചായയും കൂടെ കുടിക്കും. ആ ചായ കുടി ഭയങ്കര കേടാണെന്ന് എനിക്കറിയാം, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല. ചായയിലാണ് എൻ്റെ ആരോഗ്യം നിലനിൽക്കുന്നത് പോലെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ പാലും വെള്ളവും വെച്ചതിന് ശേഷം അതിൽ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ. അത് ഡയറക്റ്റായിട്ട് ആദ്യമേ പഞ്ചസാര ഇടും, അതിനുശേഷം തേയിലപ്പൊടി ഇടും. എന്താണെന്നറിയാവോ, അങ്ങനെ പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ചായ ഇടുമ്പോഴത്തേല് ഈ വെള്ളത്തിൽ ക്ലോറിൻ്റെ വല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഉണ്ടാവത്തില്ല പഞ്ചസാര ആദ്യമേ ഇട്ടാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പഞ്ചസാര ചായ ഇട്ടതിന് ശേഷം പഞ്ചസാര ഇടാറില്ല. പിന്നെ അത് എളുപ്പവുമാണ്. അപ്പം ഈ ക്ലോറിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ടിപ്പായിട്ട് എടുക്കുക. ക്ലോറിൻ്റെ ടേസ്റ്റൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ചായ ഇടുമ്പോൾ തന്നെ പാലിൽ കൂടെ പഞ്ചസാര ഇട്ടിട്ട് നിങ്ങൾ ചായ ഇട്ട് നോക്കുക. അപ്പോൾ ഇത് മാറിക്കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ വാട്ടർ ഫിൽറ്ററിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ചായ ഇടണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും, പക്ഷെ ഞാൻ മറന്നു പോകും. എന്നിട്ട് ഞാൻ ഡയറക്റ്റായിട്ട് ടാപ്പ് വാട്ടറിലാണ് ചായ ഇടുന്നത്. എപ്പോഴും ഞാൻ ജഗ്ഗിലവിടെ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും ഇതിലൊഴിക്കാൻ വേണ്ടിയിട്ട്, എന്നാലും ഞാൻ മറന്നു പോകും. അപ്പോൾ ചായയൊക്കെ തിളച്ച് ചായയൊക്കെ അരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് ചായ ഞാൻ അടിക്കും കേട്ടോ. എനിക്ക് അടിച്ച ചായ ഇഷ്ടമുള്ളൂ. എനിക്ക് മാത്രമല്ല വീട്ടിലെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ എൻ്റെ മക്കൾ രണ്ടുപേരും ചായ കുടിക്കത്തില്ല. ഹസ്ബൻഡും ഞാനും മാത്രമേ ചായ കുടിക്കാറുള്ളൂ. മക്കൾ ചായ കാപ്പി ഇങ്ങനെയുള്ള ഒരു സാധനവും കുടിക്കാറില്ല. പിന്നെ ഇപ്പോൾ അവരിവിടെ ഇല്ലേത്തത് കൊണ്ട് പാലോ അങ്ങനെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പാലും പിള്ളേർക്ക് ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചായ റെഡിയായി കഴിഞ്ഞു. അപ്പം ഇനി ചായ കൊണ്ടുകൊടുത്ത് സാഞ്ചേട്ടനെ വിളിച്ചുണർത്തിയിട്ട് വേണം എനിക്ക് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. അത് കഴിഞ്ഞപ്പോഴത്തേല് പിന്നെ ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം എനിക്കിപ്പം ഇടികല്ലിൽ ചതച്ചാണ് ഞാൻ എടുക്കുന്നത്. ഇതെന്തിനാണെന്നറിയോ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചതയ്ക്കുന്നത്? കപ്പ വിസിലൊക്കെ വന്ന് റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ കപ്പയിലേക്ക് ചേർക്കാനുള്ളതാണ്. സാധാരണ ഞാൻ വെളുത്തുള്ളിയും കറിവേപ്പിലയും മാത്രമേ ചേർക്കാറുള്ളൂ. ഈ പ്രാവശ്യം ഞാൻ കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനി അതിലെ വെള്ളവും കൂടെ ഊറ്റി കളയണം. ഞാൻ പറഞ്ഞില്ലേ കപ്പ അധികം വെന്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, കപ്പ വെന്തിട്ടേ ഉണ്ടായിരുന്നില്ല. വെന്തിട്ട് നമ്മൾ കഴിക്കുന്ന കപ്പ നന്നായിട്ട് ഉടഞ്ഞു വരുമല്ലോ, അതാണ് ടേസ്റ്റ്. അല്ലാതെ നമ്മൾ കപ്പ ഇങ്ങനെ ഈ ശരിക്ക് വെന്തിട്ടില്ലാത്ത കപ്പ ഏത് ഇനിയിപ്പം നല്ല കറികൾ വെച്ച് കഴിച്ചിരുന്നിരുന്നാലും അതിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കപ്പ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹത്തിലൊക്കെ മേടിച്ചുകൊണ്ട് വന്നാണ്. പക്ഷെ കല്ലൻ കപ്പ പണി തന്നു, വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാനതിപ്പോൾ ദേ ഇങ്ങനെ ഊറ്റിയെടുക്കുവാണ്. അപ്പോൾ ഞാനിതും എല്ലാവരോടും ഇപ്പം ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഒരു ടിപ്പായിട്ട് പറയുകയാണ്, കപ്പ വേവിക്കുമ്പോൾ എപ്പോഴും 2 പ്രാവശ്യം ആയിട്ട് തിളപ്പിച്ചൂറ്റിയെടുക്കുക. അപ്പോൾ അതിൽ ഉള്ള പോയിസൺ, കപ്പയിലൊരു ചെറിയ പോയിസൺ ഉണ്ടാവും, ആ പോയിസൺ മുഴുവൻ പോയി കിട്ടും. പിന്നെ നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് പിന്നെ ഇത് കപ്പ ഇതാക്കി എടുക്കുമ്പോഴത്തേൽ അത് മാത്രമല്ല, ഇത് 2 പ്രാവശ്യം ഊറ്റി കഴിയുമ്പോൾ തന്നെ, തിളപ്പിച്ചൂറ്റി കഴിയുമ്പോൾ തന്നെ ഈ ഇതിലുള്ള ഗ്യാസ്, കപ്പ നല്ല ഗ്യാസുള്ള സാധനമാണല്ലോ, അപ്പോൾ ആ ഗ്യാസൊക്കെ പോകാനും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് പാൻ വെച്ചിട്ട് കപ്പയ്ക്കുള്ളത് ആദ്യം കാച്ചി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഞാൻ ഒരു ഇപ്പം സൺഫ്ലവർ ഓയിലൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നു എന്നത് ഞാൻ കാണാറുണ്ട് വീഡിയോസിലൊക്കെ. ഞാൻ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഫ്ലവറിനെ ഓയിലിനേക്കാളും നമുക്ക് സേഫ് എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ്. പിന്നെ വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണ് ഞങ്ങൾക്കിവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടവും കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചതിന് ശേഷം ഈ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഞാനതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുവാണ് കേട്ടോ. ഫ്രൈ ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. പിന്നെ ചില സമയത്ത് കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കും. ഇപ്പം ഞാൻ ഇപ്പം ഓർക്കുന്നില്ല കേട്ടോ, ഞാൻ ഇതിലിടുമ്പോൾ പറഞ്ഞു തരാം. മഞ്ഞപ്പൊടി ഞാൻ ഓൾറെഡി ഇതിലിട്ടിട്ടുണ്ട്, കപ്പ വേവിച്ചപ്പോൾ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി മുളക് പൊടി എങ്ങാണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം വീഡിയോ ഞാൻ നേരത്തെ എടുത്തു വെച്ചതാണ്, ഇപ്പോഴാണ് ഇതെടുക്കുന്നത്, മീൻസ് വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ചിലതൊക്കെ അങ്ങ് മറന്നു പോകും. അപ്പം നമ്മുടെ ചിക്കനും ദാ വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ കറി നല്ലതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അതിൽ ഇതായതുകൊണ്ടാണ് ഞാൻ അതൊന്ന് കുറച്ചും കൂടെ തിളപ്പിക്കുകയാണേ. അപ്പോൾ ഫസ്റ്റ് പാലും കൂടെ ഒഴിക്കണമല്ലോ, അതുകൊണ്ട് അതൊന്ന് തിളപ്പിക്കുവാണ്. അപ്പം നമ്മുടെ കപ്പയ്ക്കുള്ള ആ ഉള്ളി ഇതൊക്കെ ഫ്രൈ ചെയ്ത് ഇത് അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് പാല് ഞാൻ ഒഴിച്ചു കേട്ടോ. ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കാൻ പാടില്ല, ജസ്റ്റ് ഒരു തിള വരുമ്പോൾ തന്നെ അതങ്ങ് ഓഫ് ചെയ്തേക്കണം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ പിന്നെ ഒഴിച്ചു കറിയൊന്നും അന്ന് ചോറിന് വെക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഇതുണ്ടാക്കിയത്, ചിക്കൻ കറി ഉണ്ടാക്കിയത്. ലാസ്റ്റ് ഒരു ഡ്രോപ്പും കൂടി ഇരുന്നു, തേങ്ങാപ്പാൽ, അതും കൂടെ അങ്ങ് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ചായയും കുടിച്ചുകൊണ്ടാണ് എൻ്റെ പണികളൊക്കെ നടക്കുന്നത്.
അതിൽ മഞ്ഞൾപ്പൊടി ഒരു നുള്ളും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് നമ്മൾ ഈ ഇതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പം ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുമ്പം അതിൻ്റെ കളർ ഇതാവും. ഞാനിതിൽ അപ്പം മുളക് പൊടി ചേർത്തിട്ടില്ല, ഇത് തന്നെ ഇതായിട്ട് തന്നെ അങ്ങ് ഇടുവാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പം ചില സമയത്ത് എനിക്ക് ഞാനതാ അപ്പം ഞാൻ പറഞ്ഞത്, ചില സമയത്ത് ഓർമ്മയുണ്ടാവില്ല. ചില സമയത്ത് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ക്രഷ്ഡ് ചില്ലിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിലിപ്പോൾ എന്തിട്ടിട്ടും വലിയൊരു ഇതുണ്ടായിരുന്നില്ല. ആ ഒരു നമ്മുടെ ആ കപ്പ കഴിക്കണം എന്നുള്ള ആ ഒരു ഇത് അത്രയും ഒരു സുഖത്തിൽ കിട്ടിയില്ല കപ്പ. അപ്പം ഞാൻ ഈ ഒരു ഇതുണ്ടല്ലോ മൂടി, അത് ഈ കടുക് പൊട്ടിക്കുമ്പോഴൊന്നും ഇങ്ങനെ പുറത്തോട്ട് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഇതാണേ. അതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല. അത് ഞാൻ എവിടെയെങ്കിലും സെർച്ച് ചെയ്ത് കിട്ടുമ്പോൾ നിങ്ങളോട് പറയാം. അങ്ങനെയുള്ളൊരു സാധനം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇപ്പം മീൻ കറിയോ ചിക്കൻ കറിയോ എന്ത് വെച്ചിരുന്നിരുന്നാലും അത് വെച്ചിട്ട് അടച്ചു വെക്കുമ്പോൾ ആവി അങ്ങ് പുറത്തോട്ട് പോയിക്കോളും, ഒന്നും അതിൻ്റെ അകത്തോട്ട് വീഴത്തുമില്ല. അല്ലെങ്കിൽ ആ ആവി വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലോട്ട് വീഴാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ കടുക് പൊട്ടിക്കുമ്പോഴാണ് അത് ഏറ്റവും ഉപകാരം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടുകും ഇതൊക്കെ ഈ എണ്ണയൊക്കെ പുറത്തോട്ട് തെറിക്കുന്നത് നമുക്ക് അങ്ങനെ തെറിക്കത്തില്ല, ഒത്തിരി ഹെൽപ്ഫുള്ളാണത്. അതുകൊണ്ട് അത് ഒരെണ്ണം ഞാൻ ആമസോണിലുണ്ടെങ്കിലും എനിക്കതിൻ്റെ പേരറിഞ്ഞൂടാ. ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിരുന്നിരുന്നാലേ എനിക്കറിയാവുള്ളൂ. അപ്പോൾ ഞാനത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇത് കുറച്ച് സവാള, ഒരു കാൽ ഭാഗം സവാളയും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഞാൻ ഈ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഇത് കാച്ചുവാണ് കേട്ടോ. അതിലേക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ മുളക് പൊടി വളരെ കുറവായിരുന്നു. എനിക്ക് എരിവും കറിക്കൊരു കളറും ഉണ്ടായിരുന്നില്ല, എരിവും കുറച്ച് കുറവായിരുന്നു. എന്നാലും ഞാൻ ഇതിലിപ്പം കുറച്ചേ ഇട്ടുള്ളൂ, ജസ്റ്റ് ഒന്ന് കളറ് വരാൻ വേണ്ടി മാത്രമേ ഇട്ടുള്ളൂ. കറിയൊക്കെ വെച്ചതിന് ശേഷം കഴിക്കുന്ന സമയത്താണ് ഞാൻ പിന്നെയും കുറച്ച് മുളക് പൊടി നല്ലതുപോലെ ചേർത്ത് അതിലേക്ക് ഇട്ടത് കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ട് നമുക്കൊരു എരിവും ഒരു കളറും ഒക്കെ കിട്ടിയത്. അതിപ്പോൾ അതുവരെ കളറ് കുറച്ച് കുറവായിരുന്നു. ഇതിൽ നോക്കുമ്പോൾ കളറുണ്ട്, പക്ഷെ നേരിട്ട് അതിന് വലിയ കളറും എരിവും, കുരുമുളകിനും അതെ വലിയ എരിവ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം ആ എരിവ് കുറച്ച് കുറഞ്ഞിരുന്നത്. അപ്പം അതിനുശേഷം ഞാൻ അതങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇത് അതിനുശേഷം ഞാൻ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നില്ലേ. അപ്പം ഈ അപ്പം ഞാൻ ഉണ്ടാക്കുന്നതും ഞാനിപ്പോൾ എല്ലാം ഈ റാഗിപ്പൊടി റാഗി ഡയറക്റ്റായിട്ട് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫൈബർ കണ്ടന്റ് ഒരുപാടുള്ളത് കൊണ്ട് ഞാനെല്ലാം ഇപ്പം അപ്പം, ഇഡ്ഡലി, ദോശ ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. റാഗിയും അരിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ അങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൽ ടേസ്റ്റിലെങ്ങും ഒരു വ്യത്യാസവും ഇല്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ ഫൈബർ ഒത്തിരി നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അപ്പവും കൂടി ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പവും ചിക്കൻ കറിയും ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കപ്പയും ചിക്കൻ കറിയും മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. കുക്കിംഗ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഹെൽത്ത് ഒന്ന് ശരിയായി വന്നതിന് ശേഷം കൂടുതൽ കൂടുതൽ ക്ലീനിങ് വീഡിയോയും മറ്റുള്ള വീഡിയോകളൊക്കെ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോഴാണ് എനിക്ക് ഇതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളൊക്കെ ഉള്ളത് എനിക്ക് തിരുത്താൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ കമൻസ് ഒരുപാടായിട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പം നിങ്ങൾ കമൻസൊക്കെ അയക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ വീഡിയോ ഒരുപാട് പേരിലേക്ക് വീഡിയോ എത്താനായിട്ട് അത് സഹായിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ്, എൻ്റെ ഈ ചാനൽ ഗ്രോ ചെയ്യാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം വേണം. നിങ്ങളുടെയൊക്കെ ഹെൽപ്പ് കൊണ്ട് തന്നെയാണ് ഇത്രയും എനിക്ക് വീഡിയോസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ അപ്പവും കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം കണ്ടോ, അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള അപ്പമായിരുന്നു കേട്ടോ.